എല്ലാ പാർട്ടികളും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. രാഷ്ട്രീയ പാർട്ടികൾ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾക്ക് മൂർച്ച കൂട്ടാനും കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ സീറ്റുകൾ നേടാനുള്ള തന്ത്രം മെനയാനും തുടങ്ങിക്കഴിഞ്ഞു. അതേസമയം ഇന്ത്യ സഖ്യത്തിലെ ഏറ്റവും വലിയ കക്ഷിയായ കോൺഗ്രസിൽ രാഹുൽ ഗാന്ധിയുടെ വയനാട് സീറ്റ് ഇപ്പോൾ ചർച്ചയാകുകയാണ്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിക്ക് വയനാട് സീറ്റ് വിട്ട് മറ്റേതെങ്കിലും സീറ്റിൽ മത്സരിക്കേണ്ടി വന്നേക്കാം. രാഹുൽ ഗാന്ധി വയനാട്ടിൽ നിന്നും തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചാൽ അത് സഖ്യത്തിന് നല്ലതല്ലെന്ന സന്ദേശമാണ് ഇന്ത്യൻ സഖ്യത്തിന്റെ ഭാഗമായ സി പി ഐ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കരുതെന്ന് ഇന്ത്യ സഖ്യത്തിന്റെ പ്രധാന സഖ്യകക്ഷിയായ സി പി ഐ ആവശ്യപ്പെടുന്നതായി ഇടതുമുന്നണി വൃത്തങ്ങൾ അറിയിച്ചു. ഇത് തങ്ങളുടെ പരമ്പരാഗത മേഖലയാണെന്നും അതിനാൽ രാഹുൽ ഗാന്ധി മറ്റേതെങ്കിലും സീറ്റ് തെരഞ്ഞെടുക്കുന്നതാണ് നല്ലതെന്നും സി പി ഐ കരുതുന്നു. വയനാട് സീറ്റ് മാത്രമല്ല രാഹുൽ ഗാന്ധിക്ക് ലഭിക്കേണ്ടതെന്നാണ് സി പി ഐയുടെ ആവശ്യം. കേരളത്തിന് പുറത്തുപോയി മറ്റേതെങ്കിലും സംസ്ഥാനത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക. രാഹുലിന്റെ പുതിയ സീറ്റ് സംബന്ധിച്ച് സി പി ഐ കോൺഗ്രസിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ബി ജെ പിയുമായി കോൺഗ്രസ് നേരിട്ട് മത്സരിക്കുന്ന സംസ്ഥാനത്ത് നിന്ന് രാഹുൽ മത്സരിക്കണമെന്ന് സി പി ഐ പറയുന്നു. സി പി ഐ എമ്മും ഇതിനെ പിന്തുണയ്ക്കുന്നുണ്ട്. രാഹുലിനെ വയനാട്ടിൽ നിന്ന് മാറ്റാൻ കേരളത്തിലെ കോൺഗ്രസിന് മേൽ എല്ലാ ഭാഗത്തുനിന്നും സമ്മർദ്ദമുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിൽ കേരളത്തിൽ കോൺഗ്രസിന്റെ സഖ്യം സംരക്ഷിക്കണമെങ്കിൽ രാഹുൽ ഗാന്ധി കേരളം വിട്ട് പുറത്തു പോകേണ്ടി വരും. എന്നാൽ വയനാട് സീറ്റ് അവകാശപ്പെട്ട് രാഹുൽ ഗാന്ധിയെ കേരളത്തിൽ നിന്നും പുറത്താക്കാനുള്ള ഇടതുപക്ഷത്തിന്റെ അവകാശവാദത്തിന് എത്രമാത്രം ആത്മാർത്ഥതയുണ്ട് എന്ന ചോദ്യവും അവശേഷിക്കുന്നു. എല്ലാ തവണയും വയനാട് സീറ്റ് കോൺഗ്രസിനൊപ്പമായിരുന്നു. ഇതിൽ എന്തടിസ്ഥാനത്തിലാണ് C P I Wayanad seat വിട്ടുനൽകാൻ രാഹുലിനോട് ആവശ്യപ്പെടുന്നത് എന്നതാണ് ചോദ്യം. ഇന്ത്യ സഖ്യത്തിന് മുമ്പ് കേരളത്തിൽ കോൺഗ്രസ് ഇടതുമുന്നണിയുമായും ഇടതുമുന്നണിയുടെ ഭാഗമായിരുന്ന സി പി ഐ കേരളത്തിൽ തിരുവനന്തപുരം, തൃശൂർ, മലപ്പുറം, വയനാട് എന്നീ സീറ്റുകളിലുമാണ് മത്സരിക്കുന്നത്. ഇത് ചൂണ്ടിക്കാട്ടിയാണ് വയനാട് സീറ്റ് വിട്ടു നൽകാൻ സി പി ഐ കോൺഗ്രസിൽ സമ്മർദ്ദം ചെലുത്തുന്നത്. ബി ജെ പിയെ പരാജയപ്പെടുത്താൻ ദക്ഷിണേന്ത്യയിലെ നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റുകളിലും ഇന്ത്യ സഖ്യം ഒരുക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ രാഹുലിന്റെ വയനാട് സീറ്റും ഇപ്പോൾ ചർച്ചയാകുകയാണ്.